മഹാതപസ്വിയാകുന്ന മുനിശ്രേഷ്ഠനാകുന്നു വിശ്വാമിത്രൻ. അദ്ദേഹം മഹാതപസ്വി എന്നതിലുപരി കോപിഷ്ഠനും കൂടി ആകുന്നു. പിറവിയിൽ ക്ഷത്രിയൻ ആണെങ്കിലും കർമ്മം കൊണ്ടും ജീവിതം കൊണ്ടും ബ്രാഹ്മണനായി തീർന്ന വിശിഷ്ടനാകുന്നു വിശ്വാമിത്രൻ. അങ്ങനെയൊരിക്കൽ വിശ്വാമിത്രൻ കഠിന തപം ചെയ്തു. ഓരോ ദിനവും ചെല്ലുന്തോറും വിശ്വാമിത്ര മഹർഷിയുടെ തപശക്തി വർദ്ധിച്ചു വന്നു. ദേവന്മാർക്ക് തുല്യനായ ശക്തനാകുക എന്ന രേഖ വരെ എത്തിയിരുന്നു. അപ്പോഴേക്കും ദേവന്മാരുടെ രാജനാകുന്ന ഇന്ദ്രന് തന്റെ സ്ഥാനമാനങ്ങൾ നഷ്ടമാകുമോ, തന്നേക്കാൾ വിശ്വാമിത്രൻ ശക്തനാകുമോ എന്നുള്ള ചിന്ത ഉദിക്കുന്നു. അതിനാൽ തന്നെ വിശ്വാമിത്രന്റെ തപസ് എങ്ങനെയും മുടക്കേണ്ടതാണ്. അത് അത്യന്താപേക്ഷിതം ആയ കാര്യമാകുന്നു. അങ്ങനെ ചിന്തിച്ച് ദേവരാജൻ ഇന്ദ്രന്റെ ചിത്തത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒരാശയമാകുന്നു അപ്സരയായ മേനക. അവളുടെ വശ്യമനോഹരമായ മേനിയഴകിൽ വിശ്വാമിത്രന്റെ തപസ് മുടക്കുക, അതായിരുന്നു ഇന്ദ്രന്റെ ഉദ്ദേശം. അതിനാൽ തന്നെ ദേവേന്ദ്രൻ അതിശീഘ്രം തന്നെ മേനകയെ തന്റെ സമീപത്തേക്ക് വിളിക്കുകയും കാര്യങ്ങളെല്ലാം തന്നെ അവളെ ധരിപ്പിക്കുകയും ചെയ്തു. അതുപ്രകാരം മേനക ഗമിച്ചു. സുഗന്ധവാഹിയായ വായുവിനെ അവളുടെ കൂടെ വിശ്വാമിത്രന്റെ സമക്ഷം അയച്ചു. മന്ദം മന്ദം മേനക നടന്നു. അവൾ വിശ്വാമിത്രൻ തപസ് ചെയ്യുന്ന തപോവനത്തിൽ പ്രവേശിച്ചു. തപശക്തി കൊണ്ട് പാപങ്ങളെല്ലാം അകന്ന വിശ്വാമിത്രനെ അവൾ ദർശിച്ചു. ആ സുന്ദരി വിശ്വാമിത്ര മുനിയുടെ സമീപത്ത് ചെന്നു. അദ്ദേഹത്തിന്റെ നേരെ കൈകൂപ്പി നൃത്തമാരംഭിച്ചു. ആ വേള മാരുതൻ അവളുടെ ശുഭവസ്ത്രം വീശിയകറ്റി. ലജ്ജയോടെ ആ കാറ്റിന്റെ വികൃതിയിൽ ഇടംകണ്ണിട്ട് നോക്കി ആ നീലലോചന മഹർഷിയെ. അഗ്നിതേജസ്വിയായ ആ മുനീന്ദ്രൻ ആ സുന്ദരിയുടെ നഗ്നമായ പൊന്നുടൽ ദർശിച്ചു. കാമബാണാർദ്ധനായ വിശ്വാമിത്രൻ ശൃംഗാരത്തോടെ പുഞ്ചിരി തൂക്കി അവളെ കൈകൊണ്ട് മാടി വിളിച്ചു. കാമകേളികൾക്ക് അവളോട് അഭ്യർത്ഥിച്ചു. അതിൽ മേനക സന്തോഷിച്ചു. വിശ്വാമിത്രന്റെ കാമഹിതം നിർവഹിച്ചു അവൾ. അങ്ങനെ കുറെ നാൾ അവരവിടെ കാമകേളികളോട് വസിച്ചു. അവരുടെ നീണ്ട കാലം ഒരു ദിവസമെന്നോളം പോയി മറഞ്ഞു. കേളിയാടി വസിക്കവേ മേനക വിശ്വാമിത്ര മഹർഷിയിൽ നിന്നും ഒരു കുഞ്ഞിനെ ഗർഭം കൊണ്ടു. മാലിനി നദി ചുഴുന്ന ഹിമാലയ വീതിയിൽ മാലിനി നദിയുടെ കരയിൽ മേനക പ്രസവിച്ചു.
അതൊരു പെൺകുഞ്ഞ് ആയിരുന്നു. ആ കുഞ്ഞിനെ ആ നദിക്കരയിൽ തന്നെ ഉപേക്ഷിച്ചുകൊണ്ട് ആ മാതാവ് തിരികെ ദേവലോകത്തേക്ക് ഗമിച്ചു. സിംഹ വ്യാഘ്രസങ്കുചമായ വിജനമായ പ്രദേശത്ത് കിടക്കുന്ന ആ ശിശുവിനെ കണ്ട് ശകുന്തങ്ങൾ അഥവാ പക്ഷികൾ സസന്തോഷം ചെന്ന് വളഞ്ഞിരുന്നു. മാംസം കൊതിക്കുന്ന ക്രൂരജന്തുക്കൾ ഹിംസിക്കരുതെന്ന് വിചാരിച്ച് മേനകയുടെ ആ പെൺകുഞ്ഞിനെ ശകുന്തങ്ങൾ കാത്തു രക്ഷിച്ചു. ജലവും അന്നവും അവർ അവൾക്ക് നൽകി. അങ്ങനെയിരിക്കും കാലത്താകുന്നു ആ വഴി മഹാതപസ്വിയാകുന്ന കണ്വൻ ഗമിക്കുന്നത്. അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിൽ ശകുന്തങ്ങൾ പരിചരിച്ചു വളർത്തുന്ന ഒരു ശിശുവിനെ കാണാൻ ഇടയാകുന്നു. അദ്ദേഹം ക്ഷണനേരം കൊണ്ട് ആ പക്ഷികളുടെ പക്കലെത്തുന്നു. കാര്യങ്ങൾ ആരായുന്നു. സംഭവിച്ച വൃത്താന്തങ്ങൾ ശ്രവിച്ച കണ്വമുനി ആ ശിശുവിനെ എടുത്തുകൊണ്ട് ആശ്രമത്തിലേക്ക് ഗമിക്കുന്നു. ശേഷം ആ കുഞ്ഞിനൊരു നാമകരണം ചെയ്യുകയും ചെയ്തു. ശകുന്തങ്ങൾ അഥവാ പക്ഷികൾ വളർത്തിയതിനാൽ തന്നെ ഈ കുഞ്ഞ് ഇനി മുതൽ ശകുന്തളയായി കീർത്തി കേൾക്കുന്നതാകും. അങ്ങനെ അവൾക്ക് ശകുന്തള എന്ന് നാമകരണം ചെയ്തു. പിൽക്കാലത്ത് ശകുന്തള ഹസ്തിനാപുര സാമ്രാജ്യത്തിന്റെ ചക്രവർത്തി സാമ്രാട്ടായ ഭരതന്റെ മാതാവായി തീരുകയും ചെയ്തു.